നമുക്ക് തുടങ്ങാം. Ready, steady, go. Susheela വിചാരിച്ച വ്യക്തി പുരുഷനാണോ?
അതെ.
ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
മാണി മാധവ ചാക്യാരൊന്നും അല്ലല്ലോ അല്ലേ?
എനിക്കറിയായിരുന്നു അത് ചോദിക്കുന്നത്, അതുകൊണ്ട് ഞാൻ വിചാരിച്ചില്ല.
ആണല്ലേ? കലയാണോ?
ഉം.
പക്ഷെ കല തന്നെയാണ്.
ഉം.
ഒരു നൃത്തരൂപങ്ങളിലൊന്നും
ഉം.
കഥകളി,
ഉം, ഉം.
ഓട്ടൻതുള്ളൽ.
അതെ.
അദ്ദേഹം 1980-ന് ശേഷമാണോ മരിച്ചത്?
സംശയമുണ്ട്.
സംശയമുണ്ട്. ലൈഫ് ലൈൻ ആണ്. പേരിനോടൊപ്പം സ്ഥലപ്പേരോ വീട്ടുപേരോ ഉണ്ടായിരുന്നു?
ഉണ്ട്
നമ്മൾ ഈ കീഴ്പ്പടം എന്നൊക്കെ പറയില്ലേ, സ്ഥലം, ആളുകളുടെ പേരിനോടൊപ്പം വീട്ടുപേരോ സ്ഥലപ്പേരോ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഉം.
അതുപോട്ടെ, അശ്വമേധം കണ്ടിട്ടുണ്ടോ?
ആ.
പണ്ട് കണ്ടിട്ടുണ്ട്.
ഉം. ഞാനേ സാറിനെ കാണുമ്പോൾ ഇങ്ങനെ ചോദിക്കണമെന്ന് വിചാരിച്ചിട്ടോ. ഞാൻ ഇപ്പം താഴെ വന്നപ്പോഴും ഇങ്ങനെ പറയായിരുന്നു, ഇതെങ്ങനെ ഇങ്ങനെ ഓർത്ത് വെക്കുക? എനിക്ക് ഇന്നലത്തെ കാര്യം പോലും ചിലപ്പോൾ മറന്നു പോകും. പുസ്തകമൊക്കെ വായിച്ചാലും ഞാനും വായിക്കും, പക്ഷെ പിറ്റേ ദിവസം ചോദിക്കുമ്പോൾ ഈ വർഷമൊന്നും എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല.
എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഈ കുറേ ആളുകളെയൊക്കെ കുറിച്ചെല്ലാം ഓർമ്മയുണ്ട്, എന്താണ് ഈ ഇതിൻ്റെ ഒരു സീക്രട്ട് എന്നുള്ളത്.
ആ. ഉം.
ഇതുവരെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല ആർക്കും. കാരണം നമ്മുടെ ഈ ഒരു ഓർമ്മയുടെ രഹസ്യമാണ് നമ്മുടെ ഒരു പ്രൊഫഷണൽ സീക്രട്ട്.
ഉം.
10-14 വർഷമായി അശ്വമേധം പല രീതിയിൽ പല ഭാഷകളിൽ ചെയ്യുന്നതുകൊണ്ട് ഇതാരോടും പറഞ്ഞില്ല.
ഉം.
എന്നാൽ ഈ രണ്ടാം വരവിൽ സൽപ്പേര് സുശീല മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ ആ രഹസ്യം കേരളത്തിലെ പ്രേക്ഷകർക്ക് മുന്നിൽ തുറന്നു പറയാനുള്ള സമയമായി.
ആ.
TCDI എന്നതാണ് എന്തും മറക്കാതെ ഓർമ്മിക്കാനുള്ള ഷോർട്ട് കട്ട്. അത് പരിശീലിച്ചാൽ സുശീലയ്ക്കും എന്തും മറക്കാതെ ഓർമ്മിക്കാം.
ഉം.
പക്ഷെ അതെന്താണെന്ന് പറഞ്ഞു തരണ്ടേ?
ഉം.
സിനിമ കാണാറുണ്ടോ സുശീല?
ആ.
ഇഷ്ടപ്പെട്ടൊരു മലയാള സിനിമയുടെ പേര് പറയൂ.
ഈ ഇഷ്ടപ്പെട്ട സിനിമ.
ചിത്രം കണ്ടിട്ടുണ്ടോ? ചിത്രം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ. ആ.
കുറേ കാലമായില്ലേ കണ്ടിട്ടത്, പക്ഷെ ഇപ്പോഴും ഓർമ്മയില്ലേ ചിത്രം?
ആ. ആ.
ഉണ്ട്. ഗുഡ്. നന്നായിട്ടൊന്ന് കൈയടിച്ച് എല്ലാവരും. കാരണം കുറേ കാലങ്ങൾക്ക് മുമ്പ് കണ്ട സിനിമ ഇപ്പോഴും ഓർമ്മിച്ചിരിക്കുന്നു. അല്ല, അത് ഓർമ്മയുണ്ടാവും. അതാ നമ്മളുടെ.
അതുപോലെ വേറെ എന്തോ ചോദിക്കാം. നീ പത്രം വായിക്കാറുണ്ടോ?
ആ.
ഏതാ പത്രം വായിക്കുന്നത്?
ആ, വീട്ടില് ദേശാഭിമാനി.
ഇന്നലത്തെ ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജിലെ രണ്ടാമത്തെ വാർത്ത എന്തായിരുന്നു?
ഇന്നലെ ഞാൻ വായിച്ചില്ല.
ശരി, മിനിങ്ങാന്നത്തെ പ്രധാന വാർത്ത എന്തായിരുന്നു?
ആ.
ഓർമ്മയില്ല.
ഉം.
3-4 വർഷങ്ങൾക്ക് മുമ്പ് കണ്ട സിനിമ ഓർമ്മയുണ്ട്, ഇന്നലെ വായിച്ച പത്രം ഓർമ്മയില്ല. എന്താ പ്രശ്നം? നമുക്കൊന്ന് റീവൈൻഡ് ചെയ്ത് നോക്കാം.
ആ.
സിനിമ എങ്ങനെ കണ്ടുവെന്ന്. സിനിമ നമ്മൾ കാണുകയായിരുന്നില്ല.
ഉം.
തമാശ വന്നപ്പോൾ അടുത്തിരുന്ന ആളുടെ തുടയിലൊക്കെ അടിച്ച് ചിരിച്ചു, എന്നിട്ട് സോറി പറഞ്ഞു. സങ്കടം വന്നപ്പോൾ മോഹൻലാൽ എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമെന്നൊക്കെ സോമനോടൊക്കെ ചോദിക്കുന്ന രംഗം വന്നപ്പോൾ പതിയെ കർച്ചീഫ് എടുത്തു, സുശീല കണ്ണൊക്കെ തുടച്ചു. ടെൻഷൻ വന്നപ്പോൾ you are not sitting in the chair, you are sitting on the chair. പിറകിരുന്നാൾ തലയിലിട്ട് അടിച്ചപ്പോഴാണ് താന്നിരുന്നത്. ആ വിവാഹത്തിനൊക്കെ മുമ്പല്ലേ അത് കണ്ടതല്ലേ?
ആ.
അപ്പോൾ പ്രണയരംഗങ്ങളൊക്കെ വന്നപ്പോൾ ആ നമുക്കും വരും ഒരു സമയം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചു.
ഉം.
That means ആ കാലഘട്ടത്തിൽ സിനിമ കണ്ടപ്പോൾ, അപ്പോൾ ആ സിനിമ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു സിനിമ കണ്ടപ്പോൾ സുശീലയല്ല എല്ലാവരും ഇങ്ങനെയൊക്കെയാണ് ആ സിനിമ കണ്ടത്.
കുഞ്ഞിലെയോ? ആ, ഓക്കെ. ഉം. ഉം. ഉം.
That means അവർക്കൊരു TCDI അഥവാ ഓർമ്മയുടെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ആ വാക്കുണ്ടായിരുന്നു. Total and complete dedicated involvement. പൂർണ്ണവും സമഗ്രവും ആത്മാർപ്പണത്തോടു കൂടിയുള്ളതുമായ ലയനം സാധ്യമായി. മരിച്ചാലും മറക്കില്ല സിനിമയുടെ പേര്, കഥ. കാരണം മനസ്സിൽ ഇത് കിടക്കുന്നത് ഒരു ലയനമാണ്. പക്ഷെ പത്രം വായിച്ചപ്പോൾ ആ പിന്നെ ഓ ആളെ വേറെ കാര്യമുണ്ട്, ആളെ പോയി ലൗഡ് സ്പീക്കർ. അപ്പോൾ അവിടെ TCDI ഇല്ലാതിരുന്നു. എനിക്ക് 90 വയസ്സായി എന്നിരിക്കട്ടെ, സുശീലയ്ക്കറിയാം എനിക്ക് 10-26 വയസ്സേ ആയുള്ളൂ എന്നറിയാം, അല്ല എന്നാലും 90 എന്ന് വിചാരിച്ചോളൂ.
ഉം.
എൻ്റെ 5-ാമത്തെ വയസ്സിൽ എൻ്റെ അമ്മ മരിച്ചുപോയി എന്നിരിക്കട്ടെ. അപ്പോൾ ഞാൻ അമ്മയെ കണ്ടിട്ട് ഇപ്പോൾ എത്ര വർഷമായി കാണും? 85 വർഷമായി കാണും. ഞാൻ അമ്മയുടെ പേര് മറക്കുമോ? സുശീലയാണെങ്കിൽ മറക്കുമോ? കാരണം അത് നമുക്കൊരു IE അഥവാ ഇൻവോൾവ്ഡ് ഇമോഷനാണ്. നമ്മൾ ലയിച്ചു ചേർന്ന ഒരു വികാരമാണ്. ബാക്കി വായിക്കുന്നതൊക്കെ SI മാത്രമായി പോകുന്നു, സൂപ്പർഫിഷ്യൽ ഇൻഫർമേഷനായി മാറുന്നു. എല്ലാ അറിവുകളെയും അമ്മയെപ്പോലെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ കഴിയുന്ന TCDI ഉണ്ട് എങ്കിൽ ഈ പ്രപഞ്ചത്തിൽ ഒന്നും മറക്കില്ല നമ്മളാരും എന്നത് മാത്രമാണ് ഓർമ്മശക്തിക്കുള്ള ഫോർമുല.
ഉം.
താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ പേര് K അഥവാ G എന്ന അക്ഷരങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ ഒരു ഭാഗം ആരംഭിക്കുന്നുണ്ടോ? കുമാരൻ്റെ കെയിലോ ഗോപാലൻ്റെ ജിയിലോ ആരംഭിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം.
ഇല്ല. ഇല്ല.
ഇല്ല. 2000-ന് ശേഷമാണോ മരിച്ചത്?
അല്ല.
അല്ല. 80-ന് ശേഷമാണ്, 2000-ന് ശേഷമല്ല, അല്ലേ?
അല്ല.
അദ്ദേഹം എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ ഒന്നിലുള്ള ആളാണോ?
അല്ല.
അല്ല.
ആ ആ.
ഈ ഓട്ടൻ തുള്ളലാണോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അതേ എന്ന് പറഞ്ഞു.
ആ
പക്ഷെ അതിനുപരിയായി മറ്റ് കലാരൂപങ്ങളിലും അദ്ദേഹം വളരെ പ്രസിദ്ധമായ പ്രാഗൽഭ്യം പ്രകടിപ്പിച്ച ഒരാളാണോ?
അതെ.
അതാണ് ഈ ഓട്ടം തുള്ളലിൽ കിടന്ന് മനസ്സ് കിടന്ന് കുരുക്കിയിട്ടതാണ് എന്നെ, അല്ലേ? അദ്ദേഹത്തെ അനുസ്മരിപ്പിക്കുന്ന, അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്ന പ്രശസ്തമായ സ്ഥാപനങ്ങൾ, കലാകേന്ദ്രങ്ങൾ തലസ്ഥാന ജില്ലയിലുണ്ടോ?
തലസ്ഥാന ജില്ലയിൽ ഇല്ല. ഇല്ല, ശരിയല്ലേ? ഇല്ല
ഇല്ല. കഥകളിയും അനായാസമായി വഴങ്ങുമായിരുന്നു അദ്ദേഹത്തിന്, ആണോ?
ഇല്ല.
ഇല്ല.
ആ
എന്നാൽ ഓട്ടൻ തുള്ളൽ അല്ലാതെയുള്ള കലാരൂപങ്ങൾ വളരെ പ്രസിദ്ധമായ രീതിയിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ട് എന്നാണ് പറഞ്ഞത്. നൃത്തരൂപം തന്നെയാണ് എന്ന് പറയാൻ പറ്റില്ല.
ഇല്ല,
ചലച്ചിത്ര കലയുമായോ നാടകവുമായോ ശക്തമായ ബന്ധമുണ്ടായിരുന്നു അദ്ദേഹത്തിന്?
ഉണ്ട്.
2000-ന് മുൻപെയാണ് മരിച്ചത് എന്ന് പറഞ്ഞു. അത് ശരിയാണല്ലോ സാർ?
ശരിയാ,
അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രശസ്തി ഓട്ടൻതുള്ളലാണ് എന്ന സുശീലയുടെ അഭിപ്രായത്തിനോട് ശ്രീ VK Sreeraman യോജിക്കുന്നു.
യോജിക്കുന്നു.
പ്രധാന പ്രശസ്തി ഓട്ടൻതുള്ളൽ തന്നെയാണ്, നാടകവും മറ്റുമൊന്നുമല്ല. ചലച്ചിത്രങ്ങളിൽ അദ്ദേഹം വേഷമിട്ടിട്ടുണ്ടോ?
ഇല്ല, ഇല്ല എന്നാണ് എൻ്റെ അറിവ്.
ഇല്ല എന്നാണ് അറിവ്.
ആ
ഈ ഓട്ടൻതുള്ളൽ അല്ലാതെ വളരെ പ്രസിദ്ധമായ മറ്റ് കലകളിൽ ഉണ്ട് എന്ന് പറഞ്ഞത് ആ കല നാടകം തന്നെയാണോ? ആണ്.
അതെ
ബന്ധുക്കൾ ആരെങ്കിലും പ്രശസ്തരാണോ?
അതെ,
വളരെ പ്രശസ്തനായ, അതുപോട്ടെ, ഇദ്ദേഹം മരിച്ചപ്പോൾ ഇദ്ദേഹത്തിന് 60 വയസ്സിന് മുകളിൽ പ്രായമുണ്ടോ?
ആ സംശയമുണ്ട്.
ഡൗട്ട്ഫുള്ളാണ്. 18 ചോദ്യങ്ങൾ ആയി കഴിഞ്ഞു. ചോദ്യങ്ങൾ പൂർത്തിയായി.
ചോദ്യങ്ങൾ പൂർത്തിയായി. 18 അടവുകളും പയറ്റിത്തെളിഞ്ഞ സുശീലയോട് ഒരു 19ാമത്തെ ചോദ്യം ചോദിക്കാൻ എനിക്ക് അവസരവും ഇല്ല അല്ലേ?
ഇല്ല.
ഇല്ല. സുശീല, ഇനി സുശീലയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ നിന്നും നോബൽ ഗൈഡ്, നിങ്ങളുടെ വിജയത്തിൻ്റെ വഴികാട്ടിയായ ശ്രീ VK Sreeraman എന്നെ വിലക്കുകയും തടയുകയും ചെയ്തു. കാരണം നിയമം എന്നെ ഇനി ചോദ്യം ചോദിക്കാൻ അനുവദിക്കുന്നില്ലല്ലോ. Congratulation Susheela.
Thank you.
പറയൂ.
മലബാർ രാമൻ നായർ, മലബാർ വി രാമൻ നായർ. നമ്മൾ ഇന്ന് കാണുന്ന ഓട്ടം തുള്ളലിൻ്റെ ഫോമിലേക്ക് നമ്മുടെ തുള്ളലിനെ കൊണ്ടുവന്നത്. പിന്നെ ഏറ്റവും ഓർക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ തുള്ളൽ കണ്ടിട്ട് വള്ളത്തോള് കലാമണ്ഡലത്തിൽ അത് പഠിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും അത് സാധിച്ചില്ല. പിന്നെ ഡൽഹിയിൽ നെഹ്റു തുള്ളൽ കാണുകയും വള്ളത്തോളിനോട് ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റിനെ പറ്റി അന്വേഷിക്കുകയും അങ്ങനെ കലാമണ്ഡലത്തിൽ തുള്ളൽ തുടങ്ങുകയും അവിടെ രാമൻ നായരാശാൻ്റെ ചിട്ടയിലാണ് ഇപ്പോൾ തുള്ളൽ പോകുന്നത്.
മലബാർ രാമൻ നായർ കേരളത്തിലെ പ്രമുഖ ഓട്ടൻതുള്ളൽ കലാകാരന്മാരിൽ ഒരാളായിരുന്നു മലബാർ രാമൻ നായർ. കേരള കലാമണ്ഡലത്തിൽ ഓട്ടൻതുള്ളൽ പഠനം ആരംഭിക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ചു.
വെരി ഗുഡ് സൽപ്പേര് സുശീല, കൺഗ്രാറ്റുലേഷൻസ്. മിർ റിയൽറ്റേഴ്സ് നൽകുന്ന 25,000 റുപ്പീസിന്റെ ക്യാഷ് അവാർഡ് ഇപ്പോൾ സുശീലയ്ക്ക്. ഇനി രണ്ടാം റൗണ്ടിൽ സുശീല വിചാരിക്കേണ്ടത് ഒരു വ്യക്തിയെയല്ല, പകരം ഒരു സംഭവമാണ്. ആ സ്ഫടികഗോളത്തിൽ നിന്നൊരു വിഷയം തിരഞ്ഞെടുത്തു. ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം മനസ്സിലോർത്തു. സുശീല ഓർത്ത ആ സംഭവം അംഗീകരിക്കുന്നുണ്ടോ ശ്രീ വി കെ ശ്രീരാമൻ?
അപ്രൂവ്ഡ്.
ഇരിക്കും. സുശീല പാട്ട് പാടുമല്ലേ?
ഞാൻ പാട്ട് പാടും.
ആണ്. ഒരു പാട്ട് പാടാമോ?
പാട്ട് പാടാം. എൻ്റെ അടുത്ത് സ്വതവേ എല്ലാവരും ഈ ഓട്ടം തുള്ളലൊക്കെ കളിക്കുന്നതുകൊണ്ട് പാട്ട് പാടൂലേ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ എപ്പോഴും എന്നോട് അടുപ്പുള്ളവരുടെ അടുത്താണ് കേട്ടോ പാടുന്ന ഒരു പാട്ടുണ്ട്.
ക്ലാസിക്കലാണോ അതോ
ആ അതെ, അത്യാവശ്യം സംഗതികളൊക്കെയുള്ള.
ശാസ്ത്രീയം? ശാസ്ത്രീയ സംഗീതമാണ്.
അതെ, അത് ഇഷ്ടാവോ നിങ്ങൾക്ക്?
ആ, അല്ല, മനസ്സിലാക്കാൻ പറ്റുന്ന വളരെ കഠിനം, വളരെ ബുദ്ധിമുട്ട്.
ഇഷ്ടമാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പൊതുവേദികളിലൊന്നും പാടാത്തത്.
എന്നാലും നോക്കാം, കേൾക്കാം.
ഓക്കെ,
ശാസ്ത്രീയ സംഗീതം ഇഷ്ടമാണോ ശ്രീ വി കെ ശ്രീരാമൻ?
സഹിക്കാം.
സഹിക്കാം.
സഹിക്കാന്നോ?
അല്ല
അതെന്താ അങ്ങനെ ഒരു വർത്താനം?
അല്ല, ശാസ്ത്രീയ സംഗീതത്തിന്റെ ഒരു ഇതാണ്, നമുക്ക് നോക്കാം, കേൾക്കാം.
ആ ഓക്കെ. പക്ഷെ അതിനു മുന്നേ 1 2 3 സ്റ്റാർട്ട് എന്ന് പറയണം.
ആ, റെഡി
പിന്നെ എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ ഞാൻ എൻ്റെ പാട്ട് നിർത്തും.
ready. 1 2 3 4 5.
കുക്കുറു കുക്കുറു കുറുക്കൻ കക്കറു കക്കറു കാറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി, മുന്തിരി കണ്ടു കൊതിച്ചു, നാക്കിൽ വെള്ളം കൊതിച്ചു, കൊമ്പത്തു നോക്കി നിന്നു, ദൂരെ നിന്നു കഥ പറഞ്ഞു. ചാർജിരിക്കണം, ഞാൻ ഇനി പാടില്ല.
എത്ര കാലമായി
എന്ത്
ആരും കാണിച്ചില്ലല്ലേ?
എന്ത്?
എന്താണ് താങ്കൾ ഉദ്ദേശിച്ചത്? എന്നെ നിർബന്ധിച്ച് പാട്ട് പാടിപ്പിച്ചിട്ട് എത്ര കാലമായിരുന്നോ?
അല്ല, ശാസ്ത്രീയ സംഗീതമേ അത് പഠിച്ചു തുടങ്ങിയിട്ട് ഒരുപാട് കാലമായല്ലേ?
ആ, പക്ഷെ ആക്ച്വലി ഞാൻ പഠിച്ചായിരുന്നു കേട്ടോ. കുറച്ച് പഠിച്ചു. കുറച്ച് പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നി പാട്ട് എനിക്ക് പറ്റിയ മേഖലയല്ലാന്ന്. പക്ഷേ ഓട്ടംതുള്ളലിന് വേണ്ടിയിട്ട് അത്യാവശ്യം ശ്രുതി ചേർത്ത് പാടാൻ അറിയാൻ വേണ്ടി മാത്രം കുറച്ച് പഠിച്ചു, അത്രയേ ഉള്ളൂ.
ശരി, തുടങ്ങാം. സുശീല വിചാരിച്ചത് ഒരു നല്ല സംഭവമാണോ?
അതെ.
ആണ്. ഇന്ത്യയിൽ നടന്ന ഒരു സംഭവമാണോ?
അതെ.
കേരളത്തിൽ നടന്ന ഒരു സംഭവമാണോ?
അതെ.
1950-ന് ശേഷം നടന്നൊരു സംഭവമാണോ?
അല്ല.
1900-ന് ശേഷം നടന്ന സംഭവം?
അതെ.
കലയുമായി ബന്ധമുണ്ടോ ആ സംഭവത്തിന്?
ഉണ്ട്.
മുകുന്ദരാജയുമായി ബന്ധമുണ്ടോ ആ സംഭവത്തിന്?
ഉണ്ട്. ഉണ്ട്.
ഉണ്ട്. മുകുന്ദരാജയുമായി ബന്ധമുണ്ട്. സുശീല വിചാരിച്ച ആ സംഭവം നടന്നത് ഒരു വലിയ തുരുത്തിലാണോ?
തുരുത്ത്?
ഒരു വലിയ തുരുത്തിലാണോ ആ സംഭവം നടന്നത്?
അല്ല.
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 വലുതല്ലെങ്കിൽ പിന്നെ വല്ല ചെറുതുരുത്തിയിലെങ്ങാനും ആയിരിക്കും. ആണോ? സുശീല വിചാരിച്ച ആ സംഭവം ഒരു ഉജ്ജ്വലനായ കവിയുടെയും ഒരു മഹാനായ വ്യക്തിയുടെയും ഒത്തുചേർന്നുള്ള ശ്രമഫലമായി കേരളത്തിൻ്റെ പാരമ്പര്യവും കേരളത്തിൻ്റെ കലയും ആഴത്തിൽ വരും തലമുറയ്ക്ക് ഉപയുക്തമാകുന്ന രീതിയിൽ വിദ്യാപ്രദാനം ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രസ്ഥാനമായി മാറ്റുന്ന ശ്രമങ്ങൾക്ക് സാഫല്യമെത്തിയ ഒരു മനോഹര നിമിഷമാണ് അല്ലേ? ആണ് സർ?
അതെ.
കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപനമാണ് ആ സംഭവം. ശരിയാണോ?
അതെ.
കേരള കലാമണ്ഡലം 1930-ൽ വള്ളത്തോൾ നാരായണ മേനോനും മണക്കുളം മുകുന്ദരാജയും ചേർന്നാണ് ഈ സ്ഥാപനത്തിന് രൂപം കൊടുത്തത്. 1957-ൽ കലാമണ്ഡലത്തിന്റെ ഭരണം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് ഗ്രാന്റ് ഇൻ ഗ്രേഡ് സ്ഥാപനമാക്കി. 1962 നവംബറിൽ കേരള ആർട്സ് അക്കാദമിയാക്കി ഉയർത്തി. ഡോക്ടർ KG പൗലോസാണ് കേരള കലാമണ്ഡലത്തിന്റെ പ്രഥമ വൈസ് ചാൻസലർ.
അപ്പോ സുശീല, ഞാൻ ഈ അധ്യായം ആരംഭിച്ചപ്പോൾ പറഞ്ഞു, സുശീല ലൗഡ് സ്പീക്കറിൽ കാണുമ്പോഴും എൻ്റെ മനസ്സിൽ സുശീലയുടെ മുഖം കാണുമ്പോൾ ഒരു കുട്ടിയുടെ മുഖമാണ് ഓർമ്മ വരുന്നത്. മറക്കണ്ട, ഇത് വായിക്കണം തീർച്ചയായും. നിമ്മി പ്ലീസ്. അപ്പോൾ ഈ സമ്മാനം ഞാൻ തരുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ ഈ മത്സരത്തിൻ്റെ ഏതെങ്കിലും ഭാഗം വിട്ടുപോയിട്ടുണ്ടാകുന്ന കേരളത്തിലെ പ്രിയങ്കരരായ പ്രേക്ഷകരിൽ ചിലരെങ്കിലും ഉണ്ടാകും. അവർക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യണം. അതിനു മുൻപ് ഇത് മിർ റിയൽറ്റേഴ്സിൻ്റെ ക്യാഷ് അവാർഡ്, ഇത് ഞങ്ങളുടെ സ്നേഹോപഹാരം.
Thank you.
സുശീലയ്ക്കും സുശീലയുടെ മാധ്യമ പ്രവർത്തനങ്ങൾക്കും വളരെ ശക്തമായ പദയാത്രകൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അശ്വമേധത്തിൽ സുശീലയുടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ ആനന്ദിപ്പിച്ചതിന് നന്ദി പറയുന്നു.